കള്ളനെ പിടിക്കുന്നത് പോലീസാണെങ്കിൽ ഇനി നിങ്ങൾക്കും കള്ളനെ പിടിച്ചു തുടങ്ങാം. പറഞ്ഞു വരുന്നത് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ സുഹൃത്തിന്റെ പേരിൽ ഒരു വ്യാജ ഫേസ്ബുക്ക് പേജ് സൃഷ്ടിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ സുഹൃത്താണെന്ന നിലയിൽ അയാൾ നിങ്ങളോട് പണം ആവശ്യപ്പെടുന്നു. അയാളുടെ ഫോൺ നമ്പറും ബാങ്ക് അക്കൗണ്ട് നമ്പറും പേരുമെല്ലാം നിങ്ങൾക്ക് അയച്ചു നൽകിയിട്ടുണ്ട്. അതിലേക്കാണ് നിങ്ങളോട് പണം അയച്ചു നൽകാൻ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ ജാഗ്രത കൊണ്ടും യുക്തി കൊണ്ടും നിങ്ങളത് സൈബർ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുന്നു. ഭാഗ്യത്തിന് ഇപ്പോൾ നിങ്ങൾ സൈബർ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇതേ കുറ്റവാളി മറ്റുള്ളവരെയും പറ്റിച്ചേക്കാം. അവരുടെ പണം നഷ്ടപ്പെട്ടേക്കാം. എന്ത് ചെയ്യാൻ കഴിയും? ഇത്തരം സന്ദർഭങ്ങളിൽ സർക്കാർ ഒരുക്കിയിട്ടുള്ള സംവിധാനമാണ് ചക്ഷു. ഗൂഗിളിൽ വെറുതെ ചക്ഷു എന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. ഇതിൽ റിപ്പോർട്ട് സസ്പെക്റ്റഡ് ഫ്രോഡ് കമ്മ്യൂണിക്കേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ച കുറ്റവാളിയുടെ ഫോൺ നമ്പർ, നിങ്ങൾക്ക് അയച്ചു തന്ന സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ട്, URL എന്നിവ നിങ്ങൾക്ക് ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ഏത് തരം സൈബർ കുറ്റകൃത്യങ്ങളും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ മറക്കണ്ട, 1930.